എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി നിതയെ ക്ഷണിച്ചു.
ഹലോ, ഞാനെൻ്റെ എക്സ്പീരിയൻസ് പറയാനായിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ ഈ കോഴ്സിലേക്ക് വന്നത് ഞാൻ പറയാം. ഞാൻ ഒട്ടും തീരുമാനമെടുത്ത് ഈ കോഴ്സിലേക്ക് ചേരണം, കോഴ്സിനെ പറ്റി അറിഞ്ഞിട്ടല്ല ഈ കോഴ്സിലേക്ക് വന്നത്. യാദർശികമായിട്ട് റോസ് സിസ്റ്ററിനെയും ഏബൽ സിസ്റ്ററിനെയും കണ്ടുമുട്ടി. അപ്പോ റോസ് സിസ്റ്റർ പപ്പയുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്, ജോയിച്ചേട്ടൻ ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പൊ പപ്പ പറഞ്ഞു, ഇല്ല ഞാനില്ല, എൻ്റെ മോള്, ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഒരു വർഷം ബ്രേക്ക് എടുത്തു. കാരണം വെച്ചാൽ അനിയത്തിയുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോ കുറച്ച് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോ ഞാൻ ബ്രേക്ക് എടുത്ത് ഒന്ന് മാറി നിൽക്കണേയിരുന്നു, അടുത്ത വർഷം ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഈ കോഴ്സിലേക്ക് ഞാൻ എത്തിയത്. ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. ഞാനിപ്പോ സാറ് നമ്മുടെ മനോജ് സാറ് രാജഗിരി കോളേജിലെ ഒരു പ്രൊഫസറാന്ന് പറഞ്ഞ പോലെ ഞാൻ രാജഗിരി കോളേജിലെ സ്റ്റുഡന്റ് ആണ് ഇപ്പൊ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 10,000 പേരാണ് അവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് എൻട്രൻസ് എക്സാമും GDയും ഇന്റർവ്യൂവും കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് നമുക്ക് ഒരു അഡ്മിഷൻ കിട്ടുള്ളൂ അവിടെ. ഈ കോഴ്സ് പഠിക്കുന്നതിന് മുമ്പാണ് ഞാൻ അവിടെ ചെന്നിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും അവിടെ അഡ്മിഷൻ കിട്ടൂല. കാരണം വെച്ചാൽ ഈ കോഴ്സ് അത്രയും എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ടെൻഷൻ ആവുന്ന ഒരാളായിരുന്നു. ഇന്റർവ്യൂവിന്റെ ഒക്കെ സമയത്ത് ആ പാനലിന്റെ ഫ്രണ്ടിൽ പോയിരുന്നിട്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതുപോലെ GDയിലും പല പല സ്റ്റേറ്റിൽ നിന്നും വേറെ വേറെ രാജ്യങ്ങളിൽ നിന്നും വന്ന കുട്ടികളിൽ നിന്ന് GD programme first start ചെയ്തത് ഞാനാണ്. ആ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിനൊക്കെ എന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അത് നമ്മുടെ ഈ കോഴ്സ് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഇപ്പൊ ബോബൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരാളെ കേൾക്കാനായിട്ട് ഞാനിപ്പോ പഠിക്കുന്ന കോഴ്സ് എന്ന് പറഞ്ഞാല് MSW in clinical social വർക്കാണ്. എൻ്റെ ഈ പ്രൊഫഷൻ ഇനി പോണതും Counseling ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഒരാളെ കേൾക്കാൻ, മനസ്സിലാക്കാൻ അയാൾ എന്താണ് പറയുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പേഴ്സ്പെക്റ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്താണത് ആ കേട്ട് കഴിയുമ്പോ എൻ്റെ ഒരു പേഴ്സണൽ വ്യൂ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം, പല ആംഗിളിൽ നിന്ന് ചിന്തിക്കാനായിട്ട് ഈ കോഴ്സ് വഴി സഹായം ആയിട്ടുണ്ട് ശരിക്കും. അപ്പൊ ബോബൻ ചേട്ടൻ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ ഈ കോഴ്സിൽ ഒരു ക്ലാസ്സും നമ്മൾ വിട്ടുപോകരുത്. പുതിയ സ്റ്റുഡൻസിന്റെ അടുത്ത് ഓരോ ക്ലാസ്സും ഓരോരോ അനുഭവങ്ങളാണ്, ഓരോ ടോപ്പിക് ആയിരിക്കും. ചിലപ്പോ നമ്മുടെ ഫാമിലിനെ പറ്റിയിട്ടായിരിക്കും, ചിലപ്പോ നമ്മളെ പറ്റിയിട്ടായിരിക്കും, ചിലപ്പോ കൗൺസിലിങ്ങിനെ പറ്റിയിട്ടായിരിക്കും. ഓരോരോ ക്ലാസ്സും നമുക്ക് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എല്ലാവർക്കും, അതുപോലെ പുതിയതായിട്ട് തന്നെ എല്ലാവർക്കും എൻ്റെ വക ഓൾ the best. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഓൾ the best.
Thank you Nita. ഹൃദയത്തിൽ തട്ടി വരുന്ന വാക്കുകളായിരുന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇനി അടുത്തൊരു കൗൺസിലർ ലൈക്ക് ആളുകളെ മനസ്സിലാക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിനൊരു പ്രതിവിധി കണ്ടെത്താനും തനിക്ക് സാധിക്കും എന്നാണ് നിത ഇവിടെ പറഞ്ഞത്. Thank you Nita. അടുത്തതായി നമ്മുടെ പരിപാടിയുടെ ഇത് കഴിയുകയാണ്. അപ്പൊ അതിനായിട്ട് നമ്മുടെ നന്ദി പ്രകാശനത്തിനായി കുമാരി നികിത ലിൻസിനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ക്ലാസ് വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. കാരണം ഇപ്പോഴത്തെ തലമുറയിൽ നേരിടുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ കുട്ടികളുടെ നേരിടുന്ന പ്രശ്നങ്ങളും എങ്ങനെയായിരിക്കണം, ഒരു പാരന്റിങ് എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ടാണ് സാറ് പറഞ്ഞു തന്നത്. എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്. ഞാനിപ്പോൾ സ്കൂളിൽ പാരൻസ് മീറ്റിങ്ങിന്റെ ടൈമിലായാലും ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് പാരൻസിന്റെ അടുത്ത് ചോദിക്കുന്നത് കുട്ടികളോട് ചോദിക്കും. നമ്മൾ പാരൻസ് മീറ്റിംഗ് എപ്പോഴും വെക്കുമ്പോൾ പാരൻസിന്റെ അടുത്ത് ചോദിക്കുക, കുട്ടികളുടെ കുറ്റങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ചോദിക്കുക. കുട്ടികൾ എങ്ങനെയാണ്, വീട്ടിലെങ്ങനെയാണ്, പഠിക്കുന്നുണ്ടോ, അവന്റെ കുറ്റങ്ങളായിരിക്കും പാരൻസ് മീറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സും പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഞങ്ങൾ പാരൻസ് മീറ്റിങ്ങിന് ചെയ്യുമ്പോൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്. കാരണം ഞങ്ങളുടെ പാരൻസ് മീറ്റിങ്ങിന് പാരൻസിനെ ആയിരിക്കും കുറ്റം പറയാം. പാരൻസിന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, പാരൻസിന് വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നായിരിക്കും പറഞ്ഞു കൊടുക്കുക പാരൻസ് മീറ്റിംഗ്. അല്ലാതെ ഒരു കുട്ടി മോശമാവുന്നത് എന്തുകൊണ്ടാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ടാണ് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഞാനൊരു ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം തന്നെ മീറ്റിങ്ങിൽ കാര്യങ്ങൾ എടുത്തപ്പോ ഇപ്പൊ ഒരു പാരന്റ് പറഞ്ഞതാണ്, എൻ്റെ കുട്ടി അവൻ 7ാം ക്ലാസ് വരെ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. അത് 8ാം ക്ലാസ്സിലായപ്പോഴേക്കും അവനെ പെട്ടെന്ന് ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ആക്കി. അതിന് ചോദിച്ചപ്പോ പാരൻസിന്റെ അടുത്ത് ചോദിച്ചപ്പോ പാരൻസ് പറഞ്ഞ റീസൺ ആണ്, ഇനി ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ ഇംഗ്ലീഷ് പ്രാധാന്യമുണ്ട്, അപ്പൊ ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ചേർന്നാല് അവന് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പക്ഷെ ആ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കൊച്ചു മീറ്റിങ്ങിലാണ് ആദ്യമായിട്ട് പറഞ്ഞത്. ഞങ്ങൾ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചപ്പോ കുട്ടീനെ പറഞ്ഞു, എൻ്റെ അടുത്ത് ചോദിച്ചിട്ടല്ല അവൻ എന്നെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് മാറ്റിയതെന്നാണ് കുട്ടി പറഞ്ഞത്. കാരണം അവന്റെ മാർക്ക് ഭയങ്കരമായിട്ട് കുറവായി. അതായത് പെട്ടെന്ന് ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറിയപ്പോൾ കുട്ടിക്ക് അതിനനുസരിച്ചിട്ടുള്ള മാർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരുന്നു. അതിന് കുട്ടീനെയാണ് പാരൻസ് കുറ്റം പറഞ്ഞത്, നീ ശരിക്കും പഠിക്കാനായിട്ടാണ്, നിനക്ക് ട്യൂഷൻ തന്നെയില്ലേ, പഠിക്കാനായിട്ടുള്ള സൗകര്യം തന്നെയില്ലേ, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നില്ലേ ചെയ്യുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ നിനക്കെന്താ വേണ്ടേ എന്നൊരിക്കലും അവർ ചോദിച്ചിട്ടില്ല. അത് കുട്ടി ആ സമയത്ത് ഞങ്ങളുടെ പാരൻസ് മീറ്റിങ്ങിന്റെ ആ ടൈമിലാണ് ആ കുട്ടി പറഞ്ഞത്, എൻ്റെ അടുത്ത് ഇതുവരെയായിട്ട് എന്താ വേണ്ടേ എന്ന് ചോദിച്ചിട്ടില്ല, എനിക്ക് എന്താ പഠിക്കാനായിട്ട് താല്പര്യം എന്ന് ചോദിച്ചിട്ടില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇപ്പൊ +1 സയൻസ് എടുക്കണമെന്ന് ഇപ്പോഴേ പാരൻസ് തീരുമാനിച്ചു വെച്ചേക്കാണ്. സയൻസ് എടുത്താൽ ഇനി ഭാവി ഉണ്ടാവൂ എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോഴും മേടിച്ച് പാരൻസ് പറയുന്നത്. അതും ഞാൻ ഇപ്പൊ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളായിക്കോട്ടെ, ഒരുപാട് തലത്തിലേക്ക് മാറിക്കഴിഞ്ഞു. പണ്ട് ഡോക്ടർ, എഞ്ചിനീയർ, ടീച്ചർ എന്നല്ലാതെ തന്നെ ഒരുപാട് രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറി. എന്നാലും പാരൻസ് ഇപ്പോഴും നിൽക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് അവര് ഇപ്പോഴത്തെ കുട്ടികളെ നാളത്തേക്ക് വളർത്താതെ അവർ ഇന്നലേക്കിലേക്കാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വീക്ക് പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പാരൻസിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഇപ്പോഴത്തെ കുട്ടികളെ, ഇപ്പോഴത്തെ തലമുറകളെ കുട്ടികളുടെ അവരിൽ നിന്നും പഠിക്കണം. പാരൻസ് മാത്രമല്ല നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, കുട്ടികളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ കുട്ടികളിൽ നിന്ന് പഠിക്കുക. പാരൻസ് കുട്ടികളെ നാളത്തെ തലമുറയിലേക്കാണ് വളർത്തേണ്ടത്. അത് അല്ലാതെ അവരെങ്ങനെയായിരുന്നു, ഞങ്ങളിപ്പോ ജീവിച്ച സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, ആ കാലഘട്ടത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുട്ടികളെ ഓരോ കാര്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാതെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം സപ്പോർട്ടും പാരൻസ് തന്നെ കൊടുക്കുക. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പൊ ഫസ്റ്റ് വരുന്നത് പാരൻസ് ആണ്, അതിനുശേഷമാണ് ഗുരു ദൈവം ഒക്കെ വരുന്നത്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ടീച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വേണ്ടത് വീട്ടിൽ നിന്നാണ്. വീട്ടിൽ എങ്ങനെയാണ് ഒരു കുട്ടി പെരുമാറുന്നത്, കുട്ടിയുടെ ബിഹേവിയറും ക്യാരക്ടറും വളർന്നു വരുന്നത് വീട്ടിൽ നിന്നാണ്. അതാണ് ഏറ്റവും മസ്റ്റായിട്ട് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആ കുട്ടി വളർന്ന് വരുന്ന കുട്ടികളുടെ കൂട്ടുകെട്ടോ സ്കൂളിൽ പഠിക്കുന്ന രീതിയോ കാര്യങ്ങൾ കൊണ്ടോ ഒന്നുമല്ല ഒരു കുട്ടി മാറുന്നത്. വീട്ടിലെ സാഹചര്യം എങ്ങനെയാണോ ആ രീതിയിലായിരിക്കും കുട്ടികൾ മാറി വരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് മനു സാറിന്റെ സാറ് ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയതാണ്. ശരിക്കും ഞാൻ ഇതെല്ലാം പറയാനായിട്ട് പഠിച്ചു വന്നത്. അതുകൊണ്ട് സാറ് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് പറയാനായിട്ട് തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. ഇനി എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മുടെ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan സാറിനും ശാന്തിതീരത്തിന്റെ ട്രസ്റ്റിന്റെ പേരിൽ സ്നേഹപൂർവ്വം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്നിവിടെ അധ്യക്ഷം അലങ്കരിച്ച നമ്മുടെ Paravur നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരൻ മാമിനും ഞങ്ങളുടെ പേരിൽ എല്ലാവരുടെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥി ഡോക്ടർ മനോജ് സാറിനും അദ്ദേഹത്തിന്റെ വളരെ നല്ലൊരു ക്ലാസ്സിനും ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പകർന്നു തന്നതിനും ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ ആശംസ അർപ്പിച്ച നമ്മുടെ വാർഡ് കൗൺസിലർ, എല്ലാ കാര്യത്തിലും പെട്ടെന്ന് കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഓടിയെത്തുന്ന നമ്മുടെ സ്വന്തം ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ ശ്രീ അനു അട്ടത്തറ സാറിനും ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ പുതിയൊരു ലോഡ്ജിന്റെ ഉദ്ഘാടനം ബ്രെയിൻസ് അക്കാദമിയുടെ V3LS എന്ന പ്രോഗ്രാമിന്റെ ഇനോഗ്രേഷനും കാര്യങ്ങളും നടത്തിയ ടീമിലെ എല്ലാ മെമ്പർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ BCC കോഴ്സിന് ഞങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടും കാര്യങ്ങളെല്ലാനും ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ Santhitheeram സിസ്റ്റർ ഏബിൾ സിസ്റ്ററിനും അതുപോലെ തന്നെ റോസ് സിസ്റ്ററിനും ഞങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.
Thank you Nivedita. ഞാൻ നേരത്തെ പറഞ്ഞ സർപ്രൈസ് റിവീൽ ചെയ്യാനുള്ള ടൈമാണിത്. ആഴത്തിലുള്ള ഭാവവും ലാസ്യവും താളവും ചേർന്ന് ഇന്ത്യയുടെ പ്രാചീന സാംസ്കാരിക പൈതൃകത്തിന്റെ അപൂർവ കലാരൂപമാണ് ഭരതനാട്യം. ഇന്ന് നമുക്കായി ഈ ദൃശ്യവിരുന്നൊരുക്കുന്നത് നിവേദിതയാണ്. നിവേദിത ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഭരതനാട്യം പഠിച്ചത്. Nivedita on the stage.
Just വന്നു ഇവിടെ. അച്ഛന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞിട്ട്.
ജസ്റ്റ് വന്നു ഇവിടെ. അച്ഛന് ബാത്റൂം പോകണമെന്ന് പറഞ്ഞിട്ട്.
నీదు మహిమలనునే పొగడి పొగడి నిన్నే సదా భజన చేసి మై మరచితిని. నీదు మహిమలనునే పొగడి పొగడి నిన్నునే సదా భజన చేసి మై మరచితిని. శ్రీ కాంచీపురి వెలయు కామాక్షి కటాక్షించి కరుణ చూడవమ్మా శ్రీ కాంచీపురి వెలయు కామాక్షి కటాక్షించి కరుణ చూడవమ్మా. నాకు తకిటక మదని సగ తజం ధను నిధి సాని తమ నీదు మహిమలనునే పొగడి పొగడి నిన్నే సదా భజన చేసి మై మరచితిని. నీదు మహిమలనునే పొగడి పొగడి నిన్నునే సదా భజన చేసి మై మరచితిని. శ్రీ కాంచీపురి వెలయు కామాక్షి కటాక్షించి కరుణ చూడవమ్మా శ్రీ కాంచీపురి వెలయు కామాక్షి కటాక్షించి కరుణ చూడవమ్మా. నాకు తకిటక మదని సగ
Thank you, Nivedita, for this memorable moments. കത്തിച്ചു വെച്ച നിലവിളക്ക് പോലെ ഇന്നും ഈ നൃത്ത നൃത്യങ്ങൾ അവതരിപ്പിച്ച് പ്രശസ്ത നർത്തകിയാവാൻ വേണ്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസകൾ അറിയിക്കുന്നു. അടുത്ത നമ്മുടെ പരിപാടിക്ക് തിരശ്ശീല വീഴാൻ പോവുകയാണ്.